Hello, it's my dream with Ithakutty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്, നമ്മുടെ സ്വാതന്ത്ര്യദിനമാണ്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഇക്കാൻ്റെ ഇത്താടെ വെഡിങ് anniversary കൂടിയാണ്. അപ്പം ഇക്ക നാട്ടിലില്ലാത്തതുകൊണ്ട് ഒരു സർപ്രൈസ് ഇത്താക്ക് കൊടുക്കണമെന്ന് എന്നെയാണ് ഏൽപ്പിച്ചത്. ആ ദൗത്യം ഏറ്റെടുക്കാൻ ഈ അനിയത്തിക്കുട്ടി തയ്യാറായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇക്കാക്കൊരു ചോക്ലേറ്റ് പോപ്പപ്പ് ബോക്സ് ഉണ്ടാക്കി കൊടുക്കണം എന്നാണ്. പിന്നെ ചോക്ലേറ്റ് പോപ്പപ്പ് ബോക്സ് അവൾ പിന്നെ ചോക്ലേറ്റ് തിന്നത്തില്ല, ബാക്കി ഇത്രയും എൻ്റെ വയറ്റിലോട്ട് തന്നെ പോകും. അപ്പം പിന്നെ ഞാനത് ഏറ്റു. അങ്ങനെ നമ്മളത് സെറ്റാക്കാനുള്ള പരിപാടി തുടങ്ങി. ഞാൻ തന്നെയാണ് കേട്ടോ ഫുള്ള് സെറ്റാക്കി എടുത്തത്, എനിക്കിഷ്ടമാണ്. അപ്പം നമുക്കതിൻ്റെ അലങ്കോലപ്പണിയൊക്കെ കാണാം. അപ്പം രാത്രി പന്ത്രണ്ട് മണിക്ക് എണീപ്പിച്ച് അവൾക്ക് സർപ്രൈസ് കൊടുക്കണമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. എന്നെ ഇക്ക വിളിച്ചെണീപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇക്കായി ആര് വിളിച്ചെണീപ്പിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും നമുക്ക് നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പം നമുക്ക് നമ്മൾ ഞാനിങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ പന്ത്രണ്ട് മണിയാൻ വേണ്ടിയിട്ട് അവളെ എണീപ്പിച്ച് കൊടുക്കണമെന്ന്. മിക്കവാറും എനിക്ക് ചീത്ത വിളി കേൾക്കും അവളെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കുന്നതിന്. ഒന്നാമത് അവൾ പ്രഗ്നൻ്റ് ആണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ശല്യപ്പെടുന്നത് ശരിയല്ല, എങ്കിലും നമുക്ക് വല്ലപ്പോഴൊക്കെയുള്ള ഇങ്ങനത്തെ അവസരം കിട്ടും. അപ്പം ഞാനും ഇക്കായും കൂടെ കേട്ടോ ഫുൾ പണി. അപ്പം നമ്മളിത് പൊളിക്കുന്നേ, പൊളിച്ചെടുക്കും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകണം. അതിന് മുന്നേ നമ്മുടെ അലങ്കാരപ്പണി ഒന്ന് കണ്ടിട്ട് പോയാലോ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുറച്ച് അലങ്കാര പണികൾ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ തന്നെയാണ് ഫുള്ള് വെട്ടിയെടുത്ത് സെറ്റാക്കി എടുക്കുന്നത്. വെട്ടുന്നത് എല്ലാം കൂടി കാണിക്കാനാണെങ്കിൽ ഭയങ്കര ലെങ്ത് ആയിപ്പോ വീഡിയോ ഒക്കെ. അതൊക്കെ നമുക്കൊന്ന് വേണമെങ്കിൽ ഒരു ട്യൂട്ടോറിയലായിട്ട് പറഞ്ഞു തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം. പിന്നെ കുറെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ സെറ്റാക്കി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം പന്ത്രണ്ട് മണിയാകാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവരും ഉറങ്ങി, ഞാൻ മാത്രം ഉറങ്ങിയില്ല, എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് ചോക്കോപ്പ എടുത്ത് കേക്ക് പോലെ സെറ്റാക്കി ഗിഫ്റ്റും കൊണ്ട് വെച്ചിട്ട് അവളെ വിളിക്കാൻ പോവാണ്. കറക്റ്റ് പന്ത്രണ്ട് മണി, സൗണ്ട് ഒന്നും ഉണ്ടാക്കാതെ വിളിക്കാൻ പോയതാണ്. അപ്പുറത്ത് ഉമ്മ അണപ്പുണ്ട് കേട്ടോ, ഉമ്മ എനിക്കത്തില്ല, ഞാൻ വിളിച്ചാലും എനിക്കത്തില്ല. പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തു, ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. മുഖം കാണിക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാനത്. നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതേപോലെ ഒരു ചോക്ലേറ്റ് പോപ്പപ്പ് ബുക്സ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചോളൂ. ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിലൊരു കുഞ്ഞ് ഗിഫ്റ്റ്, അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് അറിയത്തില്ലായിരുന്നു, അവൾക്ക് അത് കണ്ടപ്പോഴത്തേക്ക് നല്ല സന്തോഷമായിരുന്നു. കയ്യിലിടാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചു ബ്രേസ്ലെറ്റും പിന്നെ ഒരു കൊലുസുണ്ടായിരുന്നു, പിന്നെ എൻ്റെ വക ഒരു കൊച്ചു റിങ് ഉണ്ടായിരുന്നു. അപ്പൊ ആൾക്ക് കുറെ രണ്ടു മൂന്ന് ദിവസം അവള് പറയുന്നുണ്ടായിരുന്നു അവൾക്ക് കൊലുസ് വാങ്ങിച്ചു കൊലുസ് വാങ്ങിച്ചു കൊടുന്ന്. അപ്പൊ ഇക്ക എന്നോട് പറഞ്ഞു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ എന്ന്. അങ്ങനെ നമ്മൾ ചൊക്കപ്പ ഞാൻ തന്നെ നിന്നോളെ നിന്നില്ല കേട്ടാ. അങ്ങനെ ഫുള്ള് സെറ്റാക്കി. ഉമ്മ എണീറ്റിട്ടില്ല. പിന്നെ ഉമ്മ പറഞ്ഞു ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി തരാൻ പോയി, എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാൻ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പൊ പോയ വഴിക്ക് എനിക്ക് കുറച്ചും ടൈം കിട്ടി. എന്നിട്ട് നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് അപ്പം ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അത് കാലിൽ നമ്മൾ മാറ്റി വെക്കും, അങ്ങനെയാണല്ലോ ഗൈസ്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചോറും നല്ല പരിപ്പും പപ്പടവും ഇറച്ചിക്കറിയും സലാഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മ വൈകിട്ട് കുറച്ച് പായസം ഉണ്ടാക്കി. പള്ളിയിൽ ഇന്ന് വ്യാഴാഴ്ചയല്ലേ, അപ്പൊ കുറച്ച് സലാത്തിന് കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളും കുറച്ച് കുടിച്ചു. ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത്.
ഇന്നത്തെ ഈ ഒരു ദിവസം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് എൻ്റെ ഇക്കാനെയും എൻ്റെ വാപ്പിച്ചയാണ്. അവരൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ഈ ഒരു ദിവസം കളറായേനെ. പക്ഷേ സാരമില്ല, നമുക്ക് ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ സർപ്രൈസ് ഒന്നും കൊടുത്ത് ഞെട്ടിക്കാനൊന്നും പറ്റത്തില്ല എന്ന് എനിക്കറിയാം. അതൊന്നും അല്ലടോ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അന്നത്തെ അവരുടെ ഒരു സ്പെഷ്യൽ ഡേക്ക് അച്ഛനാവട്ടെ, അമ്മയാകട്ടെ, ചേച്ചിയാകട്ടെ, ചേട്ടനാകട്ടെ, അനിയനാകട്ടെ, അനിയത്തിയാകട്ടെ, സ്നേഹിക്കുന്ന ആളാവട്ടെ, അവർക്ക് വേണ്ടിയിട്ട് അന്നൊന്ന് വിഷ് ചെയ്യാനും ഒരു ഹഗ് കൊടുക്കാനും ഒരു കിസ് കൊടുക്കാനും ഒക്കെ പറ്റിയിരുന്നാൽ അതിലും വലിയ ഗിഫ്റ്റൊന്നും അവർക്ക് കൊടുക്കാനില്ല. അത് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നതും. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഇത്ത മിസ് ചെയ്തത് ഇക്കായായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു സർപ്രൈസ് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.